അച്ഛനും അമ്മയും നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തിയെങ്കിലും അച്ഛന്റെ സാന്നിധ്യം തന്റെ വളർച്ചയിൽ ഏറെ ആഗ്രഹിച്ചിരുന്ന മകളായിരുന്നു Vaishnavi Saikumar. എന്നാൽ എന്തൊക്കെയോ കാരണങ്ങളാൽ വൈഷ്ണവിക്ക് ആ സ്നേഹവും സാന്നിധ്യവും നഷ്ടപ്പെട്ടു. എങ്കിലും അച്ഛന്റെ പാത പിന്തുടർന്ന് അഭിനയ രംഗത്തേക്കു തന്നെ തന്റെ കരിയർ ചുവടുറപ്പിക്കുകയായിരുന്നു വൈഷ്ണവി. സീരിയലുകളിലൂടെയാണ് Vaishnavi Saikumar തന്റെ സാന്നിധ്യം അറിയിച്ചു തുടങ്ങിയത്. ഇപ്പോഴിതാ കളംകാവൽ എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ തന്റെ ആദ്യ സിനിമയിലേക്ക് രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ് വൈഷ്ണവി. ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ കുറിച്ചുകൊണ്ട് തനിക്ക് അവസരം നൽകിയ മമ്മൂട്ടിക്കും മമ്മൂട്ടി കമ്പനിക്കും ജോർജ് മമ്മൂട്ടിക്കുമെല്ലാം വൈഷ്ണവി നന്ദിയും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈഷ്ണവിയുടെ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടിരുന്നു. നടൻ മമ്മൂട്ടിക്കരികെ ചേർന്ന് നിൽക്കുന്ന വൈഷ്ണവി ഇത് തന്റെ ആദ്യത്തെ സിനിമയാണെന്നും അത് മമ്മൂട്ടിക്കൊപ്പം ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും പറഞ്ഞിരുന്നു. ഒരച്ഛന്റെ സ്നേഹത്തോടെ വൈഷ്ണവിയെ അടുത്തേക്ക് ചേർത്ത് പിടിക്കുകയായിരുന്നു മമ്മൂട്ടി. തുടർന്ന് അമ്മയ്ക്കൊപ്പം ഭക്ഷണം കഴിക്കാൻ പോകവെയുള്ള വീഡിയോയാണ് ഇപ്പോൾ വൈറലായത്. മകൾ മമ്മൂട്ടിക്കരികിൽ നിന്ന നിമിഷം ഹൃദയം നിറഞ്ഞാണ് അമ്മ പ്രസന്നകുമാരി വേദിയിൽ നിന്നത്. തുടർന്ന് അമ്മയ്ക്കൊപ്പം ഭക്ഷണം കഴിക്കുവാനും വീട്ടിലേക്ക് പുറത്തേക്ക് പോകാനുമൊക്കെ ഇറങ്ങിയപ്പോൾ അമ്മയെ ചേർത്ത് പിടിച്ചായിരുന്നു വൈഷ്ണവിയും നടന്നത്.